Hi hello welcome back to my channel. അപ്പോഴേ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾ എത്ര പേർക്ക് അറിയാം എന്ന് എനിക്കറിയില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത് അത്ര വലിയ ന്യൂസ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ മീഡിയക്കാരൊക്കെ വല്ല കൊലപാതകമോ അതുപോലെ എന്താ പിടിച്ചു പറയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കേസ്, അവർക്കൊക്കെ അതിനാണ് താല്പര്യം. ഇങ്ങനെയുള്ള ന്യൂസുകളൊന്നും കൊടുക്കാൻ അവർക്ക് വലിയ താല്പര്യമില്ല. കൊടുത്താൽ തന്നെ അത് വല്ല ഹൈപ്പ് ആവത്തുമില്ല. അതങ്ങനെയാണ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. അപ്പോഴേ ഞാൻ പറഞ്ഞ ന്യൂസ് വേറൊന്നുമല്ല, രണ്ടു ദിവസം മുന്നേ നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ രണ്ടര വയസ്സുള്ള ഒരു കൊച്ചിനെ നമ്മുടെ ശിശുക്ഷേമ സമിതിയിൽ വെച്ചുണ്ടായിട്ടുള്ള ഒരു ക്രൂര പീഡ പീഡനത്തിനെ കുറിച്ച്. അപ്പോ നിങ്ങൾ എത്ര പേര് അറിഞ്ഞിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല എന്ന് പറയാൻ കാരണം അതാണ്, വേറെ ഒന്നുമില്ല, അത്ര വലിയ ഹൈപ്പൊന്നുമില്ലായിരുന്നു ആ ന്യൂസിന്. കാരണം ശിശുക്ഷേമ സമിതിയിൽ വളരുന്ന ഒരു കുഞ്ഞിന് ആരാ ചോദിക്കാനും പറയാനും ഉണ്ടാവുന്നത് അല്ലെ? അതൊരു അതിന് അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഈ ന്യൂസ് വലിയൊരു എന്താ പറയുന്നേ ഒരു വലിയൊരു വിവാദത്തിലേക്ക് പോയേനല്ലേ. ഇത് പിന്നെ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിന് അത്രയേ ഒരു വാല്യൂ ഉണ്ടാവുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ രണ്ടര വയസ്സുള്ള കൊച്ചിനോടൊക്കെ ഇങ്ങനെ ചെയ്യണമെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കണം? അല്ലെങ്കിൽ ആ ചെയ്തിരിക്കുന്ന, അപ്പൊ എനിക്കും ഉണ്ട് രണ്ടര വയസ്സുള്ള ഒരു കൊച്ച്, ആ കൊച്ചിന് ഒരു എന്താ പറയുക ജസ്റ്റ് ഒന്ന് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കുണ്ടാവുന്ന ഒരു വേദന ഉണ്ടല്ലോ, അത് മറ്റുള്ളവരെ പറഞ്ഞ് എങ്ങനെ അത് മനസ്സിലാക്കണം എന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെയായിരിക്കും നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കൾക്കുണ്ടാവുന്ന ഓരോ വേദന. അതുപോലുള്ളൊരു കുഞ്ഞിനല്ലേ ഈ ഒരു ഈ ഒരു പീഡനം അനുഭവിക്കേണ്ടി വന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കുഞ്ഞിനെ. ഞാൻ ഈ ന്യൂസിന്റെ ഫോളോ അപ്പ് ന്യൂസ് കണ്ട സമയത്ത് കണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഈ ശിശുക്ഷേമ സമിതിയിൽ നേരത്തെ ഉണ്ടായിട്ടുള്ള ഒരു അമ്മ, ഇപ്പൊ അവരവിടെയല്ല ജോലി ചെയ്യുന്നത്, ആ ഒരു അമ്മ പറയുന്നുണ്ട്, ഞാൻ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്ന ഇന്ന കാര്യങ്ങൾ എന്ന് മാത്രമല്ല, അവർ എന്തൊക്കെ കാര്യങ്ങളാണോ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത് അതൊക്കെ ആ എന്താ വാർത്തയിൽ പറയുന്നുണ്ട്. ന്യൂസ് ന്യൂസിന് കൊടുത്ത ആ ഒരു ഇതിൽ പറയുന്നുണ്ട്. അവരുടെ ആ വോയിസ് റെക്കോർഡ് കേട്ടാൽ അറിയാം അവർ അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ ആ കുഞ്ഞുങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അവർ പറയുന്നുണ്ട് അവരുടെ കൈ തൊടയുടെ മീൻസ് നമ്മുടെ ആ കുഞ്ഞുങ്ങളുടെ കൈയുടെ, അതായത് കക്ഷത്തിന്റെ ഉള്ളിൽ പിച്ചും കാലിന്റെ അടിയിൽ പിച്ചും, ഇങ്ങനെയൊക്കെ പിച്ചുന്ന ഈ മാനസിക രോഗമുള്ളവരൊക്കെയാണോ ഈ ഈ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളത്? എനിക്ക് ചോദിക്കാനുള്ളത് ഈ ശിശുക്ഷേമ സമിതിയിലുള്ള ആൾക്കാരോടാണ്. എനിക്കറിയില്ല, ഞാൻ വളരെ റെസ്പെക്റ്റോടെയാണ് നിങ്ങളോടൊക്കെ ചോദിക്കുന്നത്. നിങ്ങളൊക്കെ എന്തുകൊണ്ട് ഇതിനെതിരെ വേറെ ആക്ഷൻ ഒന്നും എടുക്കുന്നില്ല? അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അറിഞ്ഞി അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അവർ പറയുന്നത് പലരോടും പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് ആക്ഷൻ എടുക്കുന്നില്ല? ഈ കൊച്ചു കുഞ്ഞുങ്ങൾ, നിങ്ങൾക്കൊന്നും ഇത്രയും വിലയില്ലേ ഈ കൊച്ചു കുഞ്ഞുങ്ങളോട്? എനിക്കറിയാൻ വയ്യ, എനിക്കറിയാത്തോണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ എല്ലാവരും റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇനിയെങ്കിലും കണ്ണു തുറന്നൊന്ന് കാണിച്ചിട്ട് നടക്കുന്നത് എന്താണെന്ന് ഇനിയെങ്കിലും കാണും. ഈ ഈ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഉണ്ടല്ലോ, ഏഹ് അച്ഛനും അമ്മയും നോക്കാൻ ആരും ഇല്ലാത്തവരെയാണല്ലോ ശിശുക്ഷേമ സമിതിയിലാക്കുന്നത്. അവരെ നോക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഇവിടെ ആക്കത്തില്ലല്ലോ. ഓക്കെ, അപ്പോ ഒന്നുകിൽ അച്ഛനും അമ്മയും ഇല്ലാത്തത്, അല്ലെങ്കിൽ ഉപേക്ഷിച്ചത്, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളായിരിക്കും അവിടെ വളരുന്നത് പലതും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ന്യൂസ് ഇങ്ങനെ ഒരു എന്താ പറയുന്നത് ഹൈപ്പില്ലാതെ പോയത്. വേറെ വല്ല ന്യൂസും ആയിരുന്നെങ്കിൽ ഇപ്പം നമ്മുടെ ന്യൂസും ഈ പറയുന്ന പത്രക്കാരും എല്ലാവരും കൂടി അത് എടുത്ത് അതിനെ വലിയ വിവാദമാക്കിക്കൊണ്ട് നടന്നേനെ. ഇതിപ്പോ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്ത കുറെ കുഞ്ഞുങ്ങളല്ലേ അല്ലേ? അവർക്ക് എന്ത് സംഭവിച്ചാ ബാക്കിയുള്ളവർക്ക് എന്താ അല്ലേ കുഴപ്പം? അതല്ലേ മറ്റുള്ളവരുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഇതാണോ നമ്മുടെ പൊതുസമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്? ഇങ്ങനെയാണോ നമ്മൾ വേണ്ടത്? എനിക്ക് ഈ സംഭവം കേട്ടപ്പോ തന്നെ ഉണ്ടല്ലോ എനിക്കുണ്ടായിരുന്ന ഒരു മാനസിക, എന്റെ ഈ വീഡിയോ കാണുന്ന ഇപ്പോ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും എന്റെ ഉള്ളിൽ എന്ത് എന്തോരം ഇതിനെക്കുറിച്ച് എന്താ പറയുന്നേ, എനിക്ക് സത്യം പറയുവാണെങ്കിൽ എനിക്ക് നല്ല ദേഷ്യമുണ്ട്, നല്ല പോലെ എനിക്ക് ദേഷ്യമുണ്ട്. വേറെ ആരോടും അല്ല, ആ ചെയ്തവരോട് തന്നെയാണ് കേട്ടോ എനിക്ക് ദേഷ്യം. അവരെയൊക്കെ ഉണ്ടല്ലോ പൊതുജനത്തിന്റെ മുമ്പിലേക്ക് അങ്ങോട്ട് എറി എറിഞ്ഞിട്ട് കൊടുക്കാം. അവർക്കൊക്കെ ജീവിക്കാൻ വല്ല അവകാശമുണ്ടോ? അത് ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. ഒരു ജീവൻ എത്ര വിലയുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ അത് അറിയാഞ്ഞിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. ഒരു അമ്മ എന്ന നിലയിൽ അത് ഞാൻ ആലോചിക്കുമ്പോഴല്ലേ എനിക്കത് വളരെ വളരെ വളരെയധികം ഭയങ്കരമായിട്ടൊരു ബുദ്ധി ആ ന്യൂസ് കണ്ടപ്പോ തന്നെ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് അപ്പൊ എനിക്ക് എന്റെ മോളെയാണ് ഓർമ്മ വന്നത്. എന്റെ കുഞ്ഞിനെയാണെങ്കിൽ ഞാൻ സമ്മതിക്കോ? ഇല്ല. നിങ്ങളുടെ കുഞ്ഞിനെയാണെങ്കിൽ നിങ്ങൾ സമ്മതിക്കോ? ഇല്ല. ഇതിപ്പോ ആരും ചോദിക്കാനും പറയില്ലാത്ത ചോദിക്കാനും പറയാനും ഇല്ലാത്ത കുറെ അധികം കൊച്ചു കുഞ്ഞുങ്ങള്, അവരെ ഇപ്പൊ അവരെന്തായാലും എന്താ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ലേഡി അത് ആ വോയിസ് റെക്കോർഡിൽ പറയുന്നുണ്ട്, അവര് പിച്ചും അതുപോലെ ചീപ്പ് കൊണ്ട് അടിക്കും, ഇതൊന്നും പറയും കേൾക്കാനും കാണാനും ആരും ഇല്ലല്ലോ അല്ലെ? ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് വെച്ചാണല്ലോ അവർ ചെയ്യുന്നത്, അതുകൊണ്ട് അവർക്ക് തെളിവുമില്ല. ഓക്കെ, ഇത്രയും വിലയില്ലാതെയാണോ നിങ്ങൾ ഓരോ കുഞ്ഞിനെയും നിങ്ങൾ നോക്കുന്നത്? ഇത്രയും ഒരു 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 കൊച്ചു കുഞ്ഞുങ്ങളോടാണോ നിങ്ങൾ ഈ ക്രൂരത ചെയ്യുന്നത്? എന്നിട്ട് അവരൊക്കെ പോ ഇത് ഇത് ഇതൊന്നും അല്ല രസം. നമ്മള് ആ ന്യൂസ് കാണുന്ന സമയത്തുണ്ടല്ലോ ഈ ഇവരെ കൊണ്ടുപോകുന്നത് കാണാം, അതായത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സീനുണ്ട്. ആ സീനൊന്ന് നിങ്ങൾ വേണമെങ്കിൽ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ. ആ സീൻ കാണുമ്പോണ്ടല്ലോ അവരെന്തോ ടൂറ് പോകുന്ന ഒരു ലാഘവമായിരുന്നു അവരുടെ മുഖത്ത്, ഒരു പുച്ഛഭാവം. ഒരു കൊച്ചു കുഞ്ഞിനെ ഉപദ്രവിച്ചിട്ട് അവരെ പോലീസുകാർ കൊണ്ടുപോകാ, പക്ഷെ അവരുടെ മുഖത്തുണ്ടായിരുന്നൊരു ഭാവം ഉണ്ടല്ലോ, ഒരു പുച്ഛഭാവം. ആ പുച്ഛഭാവം കാണുമ്പോ ഉണ്ടല്ലോ ആ ഒരു ഭാവം കാണുമായിരുന്നു, എന്തോ വലിയ എന്തോ സംഭവം ചെയ്തിട്ടാണല്ലോ അവരെ പോലീസൊക്കെ കൊണ്ടുപോകുന്നത്. എത്രയെത്ര കുഞ്ഞുങ്ങളെ അവരിപ്പോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാകും. ഈ ഒരു കുഞ്ഞിനൊന്നും അല്ലല്ലോ തുടങ്ങിയിട്ടുണ്ടാവുക, എത്രയെത്ര കുഞ്ഞുങ്ങളെ അവർ ചെയ്തിട്ടുണ്ടാവും, ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ടാവും. ഈ ഒരു കുഞ്ഞിനെയല്ലേ നമ്മൾ പുറത്തറിഞ്ഞോളൂ, എത്രയെത്ര കുഞ്ഞിനെ ഇവർ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാകും. ഏ ഈ കുഞ്ഞ് എന്തോരം വേദന സഹിച്ചിട്ടുണ്ടാവും ഈ കുഞ്ഞുങ്ങള്. ഏ ഇങ്ങനെയുള്ളവരൊക്കെ എന്തിനാണോ ഈ ജോലിക്ക് വരുന്നത്? നിങ്ങൾക്ക് സന്തോഷത്തോടെ അല്ലെങ്കിൽ നിങ്ങൾ വളരെ ആത്മാർത്ഥതയോടുകൂടി ചെയ്യേണ്ട ഒരു ജോലിയാണ് ഈ കുഞ്ഞുങ്ങളെ പരി ആ കൊച്ചെന്തോരം വേദന അനുഭവിച്ചിട്ടുണ്ടാവും അല്ലെ? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ലേഡി ഒരു ന്യൂസ് ചാനലിൽ കൊടുത്ത ഒരു റിപ്പോർട്ട് ഉണ്ടെന്ന്. ആ ലേഡി അതിൽ പറയുന്നുണ്ട്, നമ്മൾ ആ കുഞ്ഞുങ്ങളുടെ കക്ഷത്തിനിടയില്, കാലിനടിയില്, പിന്നെ പിന്നെ വേറൊരു പൊസിഷനും കൂടി പറഞ്ഞു അവര്, അതെനിക്കിവിടെ പറയാൻ പറ്റില്ല. അവിടെയൊക്കെയാണ് ഈ കുഞ്ഞുങ്ങളെ അവര് പിച്ചുന്നതെന്ന്. എന്ത് എന്ത് പൈശാചികമായിട്ടാണ്, എന്ത് മൃഗീയമായിട്ടാണ് അവരതങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവർക്ക് എന്ത് സന്തോഷമാണ് അതിൽ കിട്ടുന്നത്, അവർക്ക് എന്ത് ആനന്ദമാണ് അതിൽ കിട്ടുന്നത് അല്ലെ?
അവരെയൊക്കെ എന്തെന്നാ വിളിക്കണത് എനിക്കറിയില്ല, എനിക്കറിയില്ല ഗൈസ്, സത്യമായിട്ട് എനിക്കറിയില്ല. സത്യം പറയാലോ, ആ ന്യൂസൊക്കെ കണ്ടപ്പോ ഉണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മനസ്സിന്. നമ്മളും കുഞ്ഞുങ്ങളുള്ള നമ്മുടെയൊക്കെ മക്കൾക്കാണെങ്കിൽ നമ്മളങ്ങനെ സമ്മതിക്കുവോ? നമ്മൾ സമ്മതിക്കുവോ? ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾ സമ്മതിക്കോ? സമ്മതിക്കില്ല. അതാരാണ് ഉപദ്രവിച്ചെങ്കിലും ഞാൻ സമ്മതിക്കില്ല. നമ്മുടെ ഒന്നും മക്കളല്ലല്ലോ. അച്ഛനും അമ്മയും നോക്കാനോ പരിപാലിക്കാനോ ആരും ഇല്ലാത്ത കുറെ അനാഥ മക്കളല്ലേ, അല്ലേ? അവരുടെ കാര്യങ്ങൾക്കൊക്കെ ആരിടപെടാനല്ലേ? അവർക്കൊക്കെ വേണ്ടി ആര് വാദിക്കാനല്ലേ? നമ്മൾ വാദിക്കണം, ജനങ്ങൾ വാദിക്കണം. എന്താ നമ്മൾ വാദിച്ചാ പറ്റില്ലേ? എന്താ നമുക്ക് നീതിയില്ലേ? ഞാൻ അടക്കമുള്ളവർ ആരും ഇറങ്ങിയില്ല. എനിക്ക് ഇങ്ങനെയെങ്കിലും പ്രതികരിക്കാനാണ് എനിക്ക് തോന്നിയത്, ഇങ്ങനെ പ്രതികരിക്കാനാണ് എനിക്ക് തോന്നിയത്. സത്യസന്ധമായിട്ട് പറയുവാണ്. ആ ന്യൂസ് കണ്ടപ്പോ ഭയങ്കരമായിട്ട് മനസ്സ് പിടഞ്ഞുപോയി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നത്. ഇത് റിയാക്ഷൻ ഒന്നുമല്ല, ഇതുപോലുള്ള പൂതനകളുടെ ഇടയിലേക്കൊന്നും നമ്മുടെ മ-, മക്കളെ ഇട്ടുകൊടുക്കാതിരിക്കുക. ഇത് ഈ ഒരു ഇവിടുത്തെ കാര്യം മാത്രമല്ല, പല സ്ഥലത്തും നടക്കുന്നുണ്ടാവും, നമ്മളൊന്നും അറിയാതെ ആയിരിക്കും. നമ്മൾക്ക് കുഞ്ഞുങ്ങള് വീട്ടിൽ വരുന്ന സമയത്തെ അവരുടെ ദേഹമൊക്കെ ഒന്ന് പരിശോധിച്ചോളൂ കേട്ടോ. എല്ലാവരെയും കുറ്റം പറയുന്നതല്ല, ആരെങ്ങനെ ചെയ്യുമെന്ന് പറയാതിരിക്കാനും പറ്റത്തില്ല. ഓക്കെ, അപ്പൊ എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് ഈ വീഡിയോ എടുത്തായാലും ഒന്ന് കമന്റ് ചെയ്തേക്കട്ടോ. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോ ഇനി ഒരു കുട്ടികൾക്കും ഇങ്ങനെ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.